ഹലോ നമസ്കാരം. രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി സച്ചിയോട് പറയണത് ആ പൈസ കൊണ്ടുപോയിട്ട് കള്ള് കുടിച്ചു എന്നുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. സച്ചി ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കുന്നുണ്ട്, ഞാനത് കൊണ്ടുപോയിട്ട് കള്ള് കുടിച്ചതല്ല, ശരിയാണ് ഞാൻ പണയം വെച്ചു, പക്ഷെ ഞാനത് പണയം വെച്ച കാശ് കൊണ്ട് ഞാൻ കള്ള് കുടിച്ചിട്ടില്ല, ഞാൻ പണിയെടുക്കുന്ന കാശ് കൊണ്ട് മാത്രമേ ഞാൻ കള്ള് കുടിക്കാറുള്ളൂ, അല്ലാതെ അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുകയുള്ളൂ, അല്ലാതെ ഒരാളുടെ മുതൽ വെച്ചിട്ടൊന്നും ഞാൻ കള്ള് കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് പറയുന്നുണ്ടെങ്കിലും രേവതി അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. രേവതി പറയാണ് ഇല്ല അത് കൊണ്ടുപോയിട്ട് തന്നെയാണ് അന്നാ ഒരു പാർട്ടി നടത്തിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്ക് ദേഷ്യം വരുന്നതിൻ്റെ ഇടയിലാണ് ആ ഒരു ഫോൺ കോളൊക്കെ വരുന്നിട്ട് പോകുന്നത്, ഓട്ടത്തിന് പോകുന്നത്. ഓട്ടത്തിന് പോണ സമയത്ത് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് അച്ഛനും അമ്മയും അവിടെ നിൽക്കുന്നത് കാണുന്നത്. അത് കാണുമ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനൊരു ഓട്ടം പോണ അച്ഛാന്ന് പറയട്ടോ. ഏ ഇപ്പം തന്നെയല്ലേ വന്നുള്ളൂ, വന്ന് കയറിയതല്ലേ ഉള്ളൂ, പിന്നെ എന്താ ഇത്ര പെട്ടെന്ന് തന്നെ പോണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ സച്ചി പറയും ഇവിടെ നിൽക്കണേലും ഭേദം പോകണ തന്നെയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതി പിന്നിലിങ്ങനെ നിൽക്കുന്നുണ്ട്, ഇവിടേക്ക് വരുന്നേക്കാളും നല്ലത് ഈ പുറത്തെവിടെയെങ്കിലും ഓട്ടത്തിനൊക്കെ പോകുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂട്ടിയിട്ട് സച്ചി അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് സന്തോഷമാവാണ് കേട്ടോ. ചന്ദ്രമതി പറയും ഇതൊക്കെ എനിക്കറിയാം, ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുക എന്നുള്ളത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ സംഭവിക്കുള്ളൂ എന്നത് എനിക്കറിയാം എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതിപ്പോൾ സ്വർണം വിറ്റ് വരെ അല്ല അതിന് മുമ്പായിട്ട് സച്ചി പോയി കഴിഞ്ഞതിന് ശേഷം രേവതിയോട് കാര്യം ചോദിക്കാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് ചോദിക്കുമ്പോൾ രേവതിക്ക് ചന്ദ്രമതി നിൽക്കുമ്പോൾ പറയാനൊരു വിഷമമുണ്ടെങ്കിലും അച്ഛൻ ചോദിച്ച നിലയ്ക്ക് പറയാണ്, അച്ഛാ ആ ഒരു മാല കുളത്ത് മാറ്റാൻ കൊണ്ടുപോയി എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്, എൻ്റെ അമ്മ ഇട്ട് കൊടുത്ത മാല, പക്ഷേ അത് കുളത്ത് മാറ്റാനല്ല കൊണ്ടുപോയത്, അത് പണയം വെച്ചു, പണയം വെച്ചിട്ടാണ് ആ കാശിക്ക് അന്ന് കള്ളു കുടിച്ചതും പാർട്ടി നടത്തിയതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം രവീന്ദ്രൻ പറയുന്നു മോളെ അങ്ങനെ ചെയ്യൂല സച്ചി, സച്ചി അങ്ങനെ ചെയ്യാൻ ഒരു വഴിയുമില്ല എന്ന് പറയാണ് കേട്ടോ. പണയം വെച്ചിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ ഒരിക്കലും സച്ചി അത് കുടിക്കാനായിട്ടായിരിക്കില്ല എന്ന് പറയുമ്പോൾ അത് കുടിക്കാൻ തന്നെ വേണ്ടിയിട്ട് തന്നെയാണെന്ന് രേവതിയും പറയും കേട്ടോ. അങ്ങനെ രേവതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണ കാണുമ്പോൾ മറ്റേ ഞാനൊന്ന് അവനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പക്ഷെ സച്ചി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഫോൺ എടുക്കുന്നില്ല, എന്തായാലും വരട്ടെ, അവൻ വരട്ടെ, വന്നതിന് ശേഷം ഞാൻ ചോദിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം രേവതിനോട് മോൾ പോയി കിടന്നോ എന്ന് പറയാണ്. അങ്ങനെ രേവതി മുറിയിലേക്ക് പോകുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതുവരെയും ഈ ഒരു ഈ സംഭവം മാത്രമേ ഇല്ലാണ്ടിരുന്നുള്ളൂ, വീട്ടിലുള്ള സാധനങ്ങൾ എടുത്തിട്ട് പോയി കള്ള് കുടിക്കൽ, ഇപ്പം അതും തുടങ്ങി, സ്വന്തം മാല ഭാര്യയുടെ വീട്ടിൽ നിന്ന് ഇട്ട് കൊടുത്ത മാല കൊണ്ടുപോയി പണയം വെച്ച് കള്ള് കുടിച്ചു, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി കുറേ കുറ്റം പറയാണ് കേട്ടോ സച്ചി സച്ചിനെ. ആ എന്നിട്ട് ശ്രുതിക്കൊരു പ്രശ്നം വന്നപ്പോൾ ശ്രുതിയുടെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നപ്പോൾ എന്തൊക്കെയാണ് ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, ഇപ്പോൾ സച്ചി പ്രശ്നം ചെയ്തപ്പോൾ നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയാണ് അതിന് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ, എന്ത് സംഭവിച്ചെന്ന് അറിയില്ലല്ലോ, സത്യം അറിയാതെ എങ്ങനെയാണ് ഒരാളെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ ചന്ദ്രമതിയോട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ രവീന്ദ്രൻ എഴുന്നേറ്റ് വരുന്ന സമയത്ത് രേവതി എഴുന്നേറ്റ് വരികയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, മോളെ സച്ചി വന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ വന്നിട്ടില്ല അച്ഛാന്ന് പറയും കേട്ടോ. ഏഹ് ഇന്നലെ രാത്രി ഓട്ടത്തിന് പോയിട്ട് വന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല അച്ഛാ വന്നിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഏയ് അതെന്ത് പറ്റിയാവോ, വേറെ എവിടെയെങ്കിലും ഓട്ടം പോയിട്ടുണ്ടാവും, മോളൊന്ന് വിളിച്ച് നോക്കിയില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വിളിച്ചില്ല എന്ന് പറയും കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ ഫോൺ വിളിച്ച് നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ പറയും സ്വിച്ച് ഓഫ് ആണ്, ചിലപ്പോൾ ചാർജ് എങ്ങാനും കഴിഞ്ഞതാവും, പുറത്ത് എവിടെയെങ്കിലും ഓട്ടം പോയിരിക്കുമായിരിക്കും, ഞാനെന്തായാലും പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണ സമയത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്ത് കാറ് എടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോണ്ട് സച്ചിയുടെ കാലൊക്കെ ഇങ്ങനെ പുറത്തേക്ക്. അപ്പോൾ കാലും വന്നിട്ട് തട്ടി വിളിക്കുകയാണ് രവീന്ദ്രേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാടി എഴുന്നിട്ട് അച്ഛൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ഞാൻ നിന്നോടല്ലേ ചോദിക്കേണ്ടത്, നീ എന്താ ഇവിടെ നീ എന്താ ഇവിടം വരെ വന്നിട്ട് വീട്ടിലേക്ക് വീട്ടിലേക്ക് വരാമെന്ന് ഞാൻ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഉറങ്ങുന്ന ആൾക്കാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വരാൻ വിളിക്കാഞ്ഞെന്ന് പറയും കേട്ടോ. അതിനെന്താ വന്ന് കോണിബെല്ലടിച്ചാൽ പോരെയായിരുന്നു, ഞാൻ വന്ന് വാതിൽ തുറന്ന് തരില്ലേ, എന്തിനാണ് ഇവിടെ കിടന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് സാരില്ല, ഞാനിവിടെ തന്നെ കിടക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയും കേട്ടോ. ആ സമയത്ത് രവീന്ദ്രൻ ആ മാലയുടെ കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ആ നീ ആ മാല കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അച്ഛാ ഞാനത് പണയം വെച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ എന്ന് ഞാനത് കള്ളു കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയണത് രേവതി പുറത്ത് അവിടെ സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് പാഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അത് കൊണ്ടുപോയിട്ട് തന്നെയാണ് കള്ളു കുടിച്ചത്, അന്ന് ആ പാർട്ടി നടത്തിയത് ഈ ഒരു കള്ള് ഈ ഒരു കാശ് കൊണ്ട് തന്നെയാണെന്ന് രേവതി വീണ്ടും പറയാണ് കേട്ടോ. അപ്പോൾ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ റോട്ടിലൂടെ ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ദേ പുറത്താണ് നിൽക്കുന്നത് എന്ന് രവീന്ദ്രൻ പറയുന്നത്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സച്ചിൻ രേവതിയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടികൂട് തന്നെ കേട്ടോ. നല്ല വഴക്കാണ് രണ്ടുപേരും ഈ ഒരു മാലയുടെ കാര്യം പറഞ്ഞിട്ട്. രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ലാസ്റ്റ് എൻ്റെ അമ്മ അത്രയും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു തന്നതല്ലേ നിങ്ങൾക്ക്, എന്നാലും നിങ്ങളത് കൊണ്ടുപോയി പണയം വെച്ചില്ലേന്ന് രേവതി ചോദിക്കുന്ന സമയത്ത് നിൻ്റെ അമ്മ മേടിച്ചെന്ന് നിൻ്റെ അമ്മ മേടിച്ചെന്ന് നീ കുറേ പ്രാവശ്യമായില്ലേ പറയുന്നത്, അത് എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചു തന്നതല്ലേ, അപ്പോൾ എനിക്കത് പണയം വെക്കാനുള്ള അവകാശം ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് പറയും നിങ്ങളത് പണയം വെക്കുന്നുണ്ടെങ്കിൽ അത് എന്നോട് പറയണമായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. നിൻ്റെ അമ്മ ആ ആ മാല വാങ്ങിച്ചു തന്നു വാങ്ങിച്ചു തന്നു നീ കുറേ തവണയായല്ലോ പറയുന്നത്, അത് ആ കാശും എൻ്റെ അച്ഛൻ തന്നെ കൊടുത്തതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതൊക്കെ ചോദിക്കുന്ന സമയത്ത് രേവതിക്ക് ഒന്ന് വിഷമാവാം കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് മോനെ സച്ചി നീ എന്തേ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ ശരിയല്ലേ, ആ പണം അച്ഛൻ്റെ പണം തന്നെയല്ലേ, എങ്കിൽ പിന്നെ അത് എനിക്ക് പണയം വെച്ചാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ രവീന്ദ്രനല്ല രേവതി പറയാണ് ആ പ അത് പണയം വെച്ച് കള്ള് കുടിച്ചെന്ന് സമ്മതിക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്ര ഞങ്ങൾക്ക് എന്താണ് ഇത്ര മടി, നിങ്ങൾ വലിയ നുണ പറയാത്ത ആളാണെന്നല്ലേ പറയുന്നത്, അപ്പോൾ അത് സത്യം പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ രേവതി. അപ്പോൾ അതിന് ദേഷ്യം വരികയാണ് കേട്ടോ. നിങ്ങ അപ്പോൾ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും പറ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ലാസ്റ്റ് പറയാണ് അച്ഛനിങ്ങനെ വിഷമിപ്പിക്കല്ലേ നീന്ന് രേവതിയോട് പറയാണ് കേട്ടോ സച്ചി. അപ്പോൾ അച്ഛൻ വിഷമിക്കുന്നത് നിങ്ങൾ കാരണമാണ്, നിങ്ങളുടെ ഈ ഒരു സ്വഭാവം കൊണ്ടാണ് അച്ഛൻ വിഷമിക്കുന്നതെന്നൊക്കെ രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ രേവതിനെ അടിക്കാനൊക്കെ ആയിട്ട് കൈ പൊക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ചന്ദ്രമതി സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ആ ഇവ റോഡ് വരെ എത്തി വഴക്ക്, ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ആ റോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് വഴക്ക് കൂടിക്കോ, ഈ കുടുംബം ഇങ്ങനത്തെ ആയി മാറിപ്പോയാലും ഇവിടെ വന്നതോട് കൂടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെയും കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് സച്ചി അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രേവതിയും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കാര്യം അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം രേവതി രേവതിയുടെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രേവതിയുടെ വീട്ടിലേക്ക് രേവതി ചെല്ലാണ്. രേവതി ചെന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേവും അനിയനും അമ്മയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി അവിടേക്ക് വരുന്നത്. രേവതി പേഴ്സൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മോളെ മോളൊന്നും പറഞ്ഞില്ലല്ലോ, വരുന്ന കാര്യത്തെക്കുറിച്ചൊന്നും വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് അമ്മനോട് ചോദിക്കുകയാണ്, എനിക്ക് എന്താ ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ അനുവാദം വേണോ, അനുവാദം ചോദിച്ച് വിളിച്ചറിയിച്ചിട്ട് വേണം ഞാൻ ഇങ്ങോട്ട് വരാനൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ മനസ്സിലായി ദേഷ്യ എന്തോ രേവതിക്ക് എന്തോ ഒരു വിഷമമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. മോളെ അങ്ങനെ വിചാരിച്ചിട്ട് പറഞ്ഞതല്ല, പക്ഷെ മോള് വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയട്ടോ. അപ്പൊ ചേച്ചി ചേച്ചി എന്താ അങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്താ സച്ചിയായിട്ട് വഴക്ക് കൂടിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അപ്പോൾ രേവതിക്ക് ദേഷ്യം വരും കേട്ടോ. എന്താ സച്ചിനായിട്ട് ഞാൻ വഴക്ക് കൂടിയോന്ന് മാത്രമാണ് ചോദിക്കുന്നത്, സച്ചി എന്തൊക്കെ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എന്തുകൊണ്ട് അമ്മ ചോദിക്കാതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ രേവതി. അപ്പോൾ രേവതിക്ക് ദേഷ്യം വന്നിരിക്കുകയാണെന്ന് അപ്പം അവർക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ എന്താ നടന്നതെന്ന് മോള് പറയും, മോള് പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയും കേട്ടോ. അങ്ങനെ അപ്പോൾ രേവതി കഥകൾ പറയാണ്, പാർട്ടിക്ക് പോയതും അവിടെ വെച്ചിട്ട് അപമാനിക്കപ്പെട്ടതും ഹൗസ് ഹൗസ് ഓണർ വഴക്ക് പറഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. രാത്രി ഒറ്റയ്ക്ക് വീട്ടിലേക്ക് തിരിച്ച് നടന്നു വന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ഈ മാല പണയം വെച്ചു, എന്നിട്ട് കുളത്ത് മാറ്റാൻ കൊടുത്തു എന്ന് എന്നോട് പറഞ്ഞത് ഇത്രയും വലിയ കള്ളം അങ്ങേര് ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മ പറയണ്ടാ ഇതാണോ കാര്യം, അതിനെന്താ കുഴപ്പം, അവന് കൊടുത്ത മാലയില്ലേ, അവനത് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും എന്നൊക്കെ പറയാനില്ല. അത്യാവശ്യത്തിനൊന്നും വേണ്ടി പണയം വെച്ചതല്ല, അന്ന് ആ പാർട്ടി നടത്താൻ വേണ്ടിയിട്ടും കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ആ മാല പണയം വെച്ചത്. അമ്മ അത് സന്തോഷത്തോടു കൂടിയിട്ട് വാങ്ങിച്ച് കൊടുത്തതല്ലേ, എന്നിട്ടിപ്പോൾ അതങ്ങനെ പണയം വെക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനിയനിരുന്ന് പറയുന്നുണ്ട്, ചേച്ചി കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടാവൂല ഏട്ടനത് പണയം വെച്ചത്, വേറെ എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കും പണയം വെച്ചതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നിനക്കെന്താ അങ്ങേരോട് ഇത്ര ഇത്രയും സോഫ്റ്റ് കോർണർ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, അത് അന്ന് ടൂറ് പോകാനായിട്ട് സച്ചിയേട്ടൻ കാശ് കൊടുത്തില്ലേ അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നുമല്ല, എനിക്ക് ആളായിട്ട് സംസാരിക്കുമ്പോൾ ആൾ നല്ലൊരു മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു മാല പണയം വെച്ചിട്ടുണ്ടാവുക എന്ന് പറയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അയാളുടെ കൂടെയാണ്, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നിങ്ങളെല്ലാവരും പറയുന്നത്, അപ്പം ഞാനായി തെറ്റുകാരി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി വീണ്ടും ദേഷ്യപ്പെടാണ് കേട്ടോ. അന്ന് രാത്രി ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിലേക്ക് നടന്നു വന്നതെന്നൊക്കെ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ അത് ശരിയാണെന്നാണ് അമ്മ പറയുന്നത് നോക്കുമ്പോൾ അത് അത് പറയുമ്പോൾ അമ്മ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അമ്മ പറയും, സാരില്ല മോളെ പോട്ടെ, അതവൻ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും, നിൻ്റെ അടുത്ത് പറയാൻ മടിയായിട്ടായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സച്ചിനെ ഒരു ന്യായീകരിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആ അല്ലെങ്കിലും പെൺമക്കളെ പ്രസവിച്ച അമ്മമാരൊക്കെ ഇങ്ങനെയേ പറയുള്ളൂ, പെൺ പെൺമക്കളെ എന്നെ കുറ്റം പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് രേവതി അവിടെ നിന്ന് എണീറ്റ് പോകാണ് കേട്ടോ. അപ്പം അമ്മ ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ പിന്നെ കൂടെ, അമ്മയും അനിയത്തി അനിയനും ചെല്ലുന്നുണ്ട്, മോളെ പോകല്ലേ ചായ ഇട്ട് തരാം എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട അവിടെ നിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെ അവിടെ നിന്നും രേവതി പുറത്ത് പോകണം കേട്ടോ. അതിന് ശേഷം കാണിക്കുന്നത് ശ്രുതിനെയാണ്. ശ്രുതി ഇങ്ങനെ അങ്ങനെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് തന്നെ നിൽക്കുകയാണ്. ഈ സമയത്താണ് ശ്രുതി വിളിക്കുന്നത്. അപ്പം എന്തേന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാനൊരു thanks പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അന്നാ ഒരു പാർട്ടിക്ക് വന്ന് നമ്മളൊരു കപ്പ് കപ്പിൾസായിട്ട് പോയി നമുക്കൊരു പ്രൈസൊക്കെ കിട്ടിയില്ലേ, അതെനിക്ക് മറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയട്ടോ. അത് അന്ന് thanks പറഞ്ഞതല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ പറയും, അന്ന് thanks പറഞ്ഞതാണ്, എങ്കിലും ഇപ്പോൾ വീണ്ടും എനിക്ക് ഒരു നന്ദി പറയണമെന്ന് തോന്നി. നന്ദി പറയുമ്പോഴും സോറി പറയുമ്പോൾ ഒക്കെ പറയാൻ തോന്നുന്ന സമയത്ത് പറയണം, അല്ലാതെ വെച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ ശ്രുതി പറയും കേട്ടോ. അപ്പോൾ ആ ആ എന്തായാലും ആ സാരില്ല, ഇനിയിപ്പോൾ നമ്മളെന്തായാലും അവിടെ പോയത് ഫേക്ക് കപ്പിളായിട്ടല്ലേ, ബാക്കിയുള്ള ഒറിജിനൽ കപ്പിൾസിന് ഒക്കെ അവരൊക്കെ ഒറിജിനൽ കപ്പിൾസ്, നമ്മൾ ഫേക്കും അല്ലായിരുന്നു ഒക്കെ ചോദിക്കാനായിട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നു, നമ്മൾ ഫേക്ക് തന്നെയായിരുന്നു, പക്ഷേ എങ്കിലും പ്രൈസ് കിട്ടിയത് നമ്മൾക്കല്ലേ, ഒറിജിനൽ കപ്പിൾസിന് കിട്ടാത്തതല്ലേ നമുക്ക് കിട്ടിയത്, അപ്പോൾ അതൊക്കെ ഒരു നിമിത്തമായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുക, അതെന്താ അങ്ങനെ തോന്നിയെന്ന് ചോദിക്കുമ്പോൾ, അന്ന് ഓട്ടോ ഇടിച്ചിട്ട് ഞാൻ രക്ഷിച്ചില്ലേ, അതൊരു നിമിത്തമാണ്. അതുപോലെ തന്നെ ഈ പാർട്ടിക്ക് കൊണ്ടുപോയപ്പോഴും അതുപോലെ ആ പി എ വിളിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞ് സംസാരിച്ചതൊക്കെ ഒരു നിമിത്തമാണ്. ആ പി എ എന്നെ ഇതുവരെ വിളിച്ച് ശല്യപ്പെടുത്തിയിട്ടേ ഇല്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ പാർട്ടിയിൽ നടന്ന സംഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സന്തോഷങ്ങളാണ്, എനിക്ക് അങ്ങനെയുള്ള സന്തോഷങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ശ്രുതിക്ക് വേണ്ടിയിട്ട് എന്ന് പറയും കേട്ടോ. ഗിഫ്റ്റോ എനിക്കോ? ആ അതെ, ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കൊണ്ടുപോകാനായിട്ട് വരുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇപ്പോഴോ? ആ ഇപ്പം തന്നെ വരണം എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ ശരി വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാന വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.